ചെയ്തിരുന്നു. പിന്നെ ഒരു രണ്ട് രണ്ട് പാലറ്റാണ് ഞാൻ ബേസിക്കലി വർക്ക് ചെയ്തത്. ഒരു ക്രിസ്ത്യൻ എലിമെന്റ്, പിന്നെ കം ടു കേരള, നമ്മുടെ ഒരു വളരെ കൾച്ചറലി നമുക്ക് മനസ്സിലാകുന്ന, നമ്മൾ കൾച്ചറലി വളരെ അടുത്ത് നിൽക്കുന്ന കുറേ സൗണ്ടിന്റെ പാലറ്റ്സ്. പിന്നെ ഒരു പാനനോ പാര പാരനോർമൽ ലെവലിലേക്ക് പോകുമ്പോൾ കുറേ മോഡേൺ സൗണ്ട്സ്, ഇതെല്ലാം കൂടെ ഒരു സമന്വയമാണ് ഇത്. So it's quite a thoughtfully crafted. I don't know how audience are going to take it.
പിന്നെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചിത്രം തന്നെ വരുന്നത്. എനിക്ക് ഇന്ത്യയിൽ തന്നെ മലയാളത്തിൽ അഭിമാനത്തോടെ പറയാം.
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഇത്തരത്തിലൊരു ഒരു പാരാനോർമൽ ഫിലിം ഇന്ത്യയിൽ തന്നെ വളരെ ആദ്യമായിട്ടാണ്. അത് പണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സമയത്ത് ബ്ലെയർ which project കണ്ടപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമ ഒരിക്കൽ ലൈഫിൽ ചെയ്യാൻ പറ്റും എന്ന് തോന്നിയിരുന്നു. So that has happened now.
എന്തായാലും സൂപ്പർ ഹിറ്റ് ആവട്ടെ, മലയാളത്തിൽ ഇന്നും ചിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രമായി മാറട്ടെ.